അപ്പോൾ ദേ നമ്മൾ എറണാകുളം ഇടപ്പള്ളി വരെ വന്നിരിക്കുകയാണ് കേട്ടോ. ദേ ഒരാൾ നമ്മളെ കാത്തു നിൽക്കുന്നത് കണ്ടോ? ഇതാണ് sithara ചേച്ചി. അപ്പോൾ sithara ചേച്ചി അത്ര നിസ്സാരക്കാരി അല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും കേട്ടോ. നോക്കിക്കേ, ഞാൻ അങ്ങോട്ടൊരു കമ്മൽ വെച്ച് നോക്കുന്നു, sithara ചേച്ചി എന്നെ മാല അണിയിപ്പിച്ച് നോക്കുന്നു. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് ചേരുന്ന മാല ഏതാണ്, കമ്മൽ ഏതാണ് എന്നൊക്കെ ചൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വിചാരിക്കും ഇതെല്ലാം sithara ചേച്ചിയുടെ വീട്ടിൽ sithara ചേച്ചിയുടെ ആഭരണ കളക്ഷൻസ് ആണെന്നല്ലേ. അങ്ങനെ കരുതുന്നെങ്കിൽ അങ്ങനെ കരുതിക്കോ, ഇതൊക്കെ കളക്ഷൻസ് തന്നെ. പക്ഷെ ഇതിൻ്റെ പിന്നിലുള്ള ഒരു സീക്രട്ട് ഉണ്ട്, അത് ഞാൻ ഉടനെ പറഞ്ഞു തരാം. അപ്പോൾ ദാ ഇഷ്ടംപോലെ വെറൈറ്റീസ് ഓഫ് മുത്തുകൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ആഭരണങ്ങളുടെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ sithara ചേച്ചിയുടെ വീട്. ഇതെല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മുത്തുകളും പവിഴങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നിസാര വിലയൊന്നുമല്ല, എല്ലാം നല്ല അടിപൊളി ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. ഈ ആഭരണങ്ങളുടെ ഒന്നും കളറൊന്നും പോകത്തില്ല കേട്ടോ. എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. സൂക്ഷിച്ചുപയോഗിച്ചാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വർഷങ്ങളോളം ഇതിൻ്റെ കളർ നഷ്ടപ്പെടാതെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. നൈലോൺ നൂലായതുകൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടിയും പോകില്ല. അപ്പം ഇതെല്ലാം എവിടുന്നെങ്കിലും വാങ്ങി ഇവിടെ വെച്ച് വിൽക്കുകയാണെന്ന് കരുതിയാൽ അതും തെറ്റാണ്. കാരണം ഉള്ള സമയം മുഴുവനും ഇതിനകത്ത് ചെലവാക്കിക്കൊണ്ട് വളരെ ഹാർഡ് വർക്ക് ചെയ്ത് ടൈം എടുത്ത് ചെയ്യുന്ന പരിപാടിയാണ്. പിന്നെ സീസൺ അനുസരിച്ച് ഇതുപോലെ ഓർണമെന്റ്സ് ഉണ്ടാക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ക്രിസ്മസ് വന്നാൽ ക്രിസ്മസ് തീം ചെയ്യും, ഓണം വന്നാൽ ഓണം തീം ചെയ്യും. അങ്ങനെ ഏത് തീമിൽ വേണമെങ്കിലും sithara ചേച്ചി ആഭരണങ്ങൾ ഉണ്ടാക്കും കേട്ടോ. ദേ ഇതൊരു സിമ്പിൾ ഹാൻഡ് ചെയിൻ ആണ് കേട്ടോ. ഏത് ഡ്രസ്സിൻ്റെ കൂടെ ആണെങ്കിലും മോഡേൺ ആണെങ്കിലും നാടനാണെങ്കിലും ഒക്കെ പോകാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം. ഈ മാലയ്ക്ക് ഞാനിട്ട പേരാണ് രുദ്രാക്ഷമാല. എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനും ആ ലോക്കറ്റിൻ്റെ ആ ഉരുണ്ടുള്ള ഡിസൈനും ഒക്കെ കാണുമ്പം പെട്ടെന്ന് രുദ്രാക്ഷത്തിൻ്റെ ഓർമ്മ വരും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പെയിൻറ്റിങ് ആർട്ടിസ്റ്റുകൾക്ക് വേണമെങ്കിൽ ഒരു സ്കെച്ചൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ പെയിൻറ്റ് ചെയ്യാം. ഇവിടെ അങ്ങനെ വല്ലതുമാണോ? വായുവിൽ പോലും ഡിസൈൻ വരച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണല്ലേ. അപ്പോൾ ഈ ഡിസൈൻ എല്ലാം നമ്മുടെ തലച്ചോറിലാണ് ഇരിക്കുന്നത്. ബുദ്ധി ഉപയോഗിച്ചും അതുപോലെ കലാവാസന ഉപയോഗിച്ചുകൊണ്ടും യാതൊരു സ്കെച്ചും ഇല്ലാതെ പാറ്റേൺ ഉപയോഗിച്ച് കൃത്യമായിട്ട് നല്ലൊരു ഡിസൈൻ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അത് ചെറിയൊരു പരിപാടിയല്ല. നല്ല കലാവാസനയും വേണം, അതുപോലെ തന്നെ കണക്ക് കൂട്ടലുകളും കൃത്യമായിരിക്കണം അല്ലേ. അപ്പോൾ ഈ മുത്തുകൾ ഓരോന്നായി എവിടെ ഏത് പ്ലേസിൽ വേണം തുന്നി ചേർക്കാൻ എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഇതുപോലെ മനോഹരമായിട്ടുള്ളൊരു ഡിസൈനിലേക്ക് ഇതിനെയൊക്കെ കൊണ്ടുവന്നെത്തിക്കാനായിട്ടും പറ്റുള്ളൂ. അപ്പം നമ്മൾ നോക്കിയിരിക്കുമ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും വളരെ കഷ്ടപ്പെട്ട പണിയാണെന്നുള്ളത് നിങ്ങൾക്കിത് നേരിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് sithara ചേച്ചി ഉണ്ടാക്കി വെച്ചേക്കുന്ന ഹാൻഡ് ചെയിനും അതുപോലെ മാലകളും എല്ലാം ഇതുപോലെ ഇരുന്നാണ് ആൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നോക്കിക്കേ, ഓരോരോ കുഞ്ഞു കുഞ്ഞു പഞ്ചാര മുത്തുകളെ ഈ സൂചിയിൽ നൈലോൺ നൂല് കോർത്ത് അത് വെച്ചിട്ട് തുന്നി തുന്നിയാണ് ഇതുപോലെയുള്ള മനോഹരമായ ഡിസൈനുകളാക്കി തീർക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് എത്ര മണിക്കൂറെടുത്ത് എന്തോരം ക്ഷമയോടെ ചെയ്യേണ്ട പരിപാടിയാണെന്ന് നോക്കി. ഒരൊറ്റ തെറ്റിടയ്ക്കെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ മുഴുവനും അഴിച്ച് വീണ്ടും പണിയേണ്ടി വരുന്ന ഒരു പരിപാടിയാണ് ഈ മുത്ത് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ sithara ചേച്ചി ദേ വീട്ടിലിരുന്നു കൊണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇത് ചേച്ചിയുടെ ഇളയ മോളുടെ കളിപ്പാട്ടാണ് കേട്ടോ. കണ്ടപ്പം എനിക്കൊരു ആകാംക്ഷ തോന്നി, എടുത്തൊക്കെ ഒന്ന് പെരുമാറി നോക്കിയതാണ്. അങ്ങനെ ദേ നമ്മുടെ ഈ മുത്തുകളെന്ന് പറഞ്ഞാൽ വെറൈറ്റീസ് ഓഫ് മുത്തുകളാണ്. നമ്മുടെ നാട്ടിലെങ്ങും കിട്ടാത്ത തരത്തിൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി മുത്തുകളും പവിഴങ്ങളും ഒക്കെ നമ്മുടെ ചേച്ചിയുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ പേളിൻ്റെ ആഭരണങ്ങളോ എങ്ങനത്തെ ടൈപ്പാണെങ്കിലും നമുക്ക് sithara ചേച്ചിയോട് പാറ്റേൺ കൊടുത്തിട്ട് ഇത് ചെയ്തു തരുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ട് sithara ചേച്ചി ചെയ്തു തന്നിരിക്കും. നോക്കിക്കേ, എത്ര എത്ര ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലുള്ള പഞ്ചാരമുത്തുകളാണെന്ന്. പഞ്ചാരമുത്തുകൾ മാത്രമല്ല കേട്ടോ, ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിലുള്ള ഒരുപാട് ഇമ്പോർട്ടഡ് മുത്തുകളും sithara ചേച്ചിയുടെ കളക്ഷൻസിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹത്തിനും നമ്മുടെ കളറിനും അനുസരിച്ചിട്ടുള്ള ഇഷ്ടപ്പെട്ട വെറൈറ്റി ഡിസൈൻസിൽ നമുക്ക് എന്തോരം ആഭരണങ്ങൾ വേണമെങ്കിലും sithara ചേച്ചി ഞൊടിയിടയിൽ ഉണ്ടാക്കിത്തരും. അപ്പോൾ സ്ഥിരമായിട്ടിത് ചെയ്ത് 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 ആളുടെ വർക്കിൻ്റെ സ്പീഡ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണീന്ന് പൊന്നീച്ച പറന്നു പോകും. അതുമാതിരി സ്പീഡിലാണ് ഭംഗിയായിട്ട് ഈ പറയുന്ന പാറ്റേൺസ് ഒക്കെ നിസ്സാര സമയം കൊണ്ട് ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ sithara ചേച്ചിയുടെ സിഗ്നേച്ചർ കളക്ഷൻസ് ആണ് കേട്ടോ ഇതെല്ലാം. എങ്കിൽ ദേ മറ്റൊരു പ്രത്യേകത കൂടെ കേട്ടോളൂ. നമ്മുടെ sithara ചേച്ചി നമ്മുടെ സിഗ്നേച്ചർ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? അതായത് നമ്മുടെ ആഗ്രഹത്തിന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു പ്രത്യേക ഡിസൈൻ ഉണ്ടാക്കി sithara ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ പാറ്റേണിൽ അതിനേക്കാൾ ഗംഭീരമായിട്ട് അടിപൊളിയായിട്ടൊരു വെറൈറ്റി ഡിസൈനിൽ നമുക്കൊരു ആഭരണം ഉണ്ടാക്കി തരും. പിന്നെ ആ ആഭരണം പോലെ ഭൂമിയിൽ വേറെ ആർക്കും ഒരെണ്ണം ഉണ്ടാക്കി എടുക്കാനോ ഉണ്ടാക്കി കൊടുക്കാനോ കഴിയില്ല. അത്രയ്ക്ക് വെറൈറ്റി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരാളാണ് നമ്മുടെ sithara ചേച്ചി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ഐറ്റംസ് എല്ലാം കണ്ടപ്പോഴേ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു കാണുമെന്നറിയാം. അപ്പോൾ ഇതെല്ലാം വേണമെങ്കിൽ sithara ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. ഇതെല്ലാം ഓരോ പീസ് മാത്രമാണ് ഇപ്പം നിലവിൽ കയ്യിലുള്ളത്. ഇനി വേണമെന്ന് പറഞ്ഞാൽ ഏത് പാറ്റേൺ വേണമെന്ന് പറഞ്ഞാൽ മതി, ആൾ ഡമ്മെന്ന് ചെയ്ത് ഡിമ്മെന്ന് അയച്ചു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ, ബൈ.